Ernakulam ജില്ലയിൽ north Paravur K M K ജംഗ്ഷനിലാണ് അഞ്ഞൂറോളം സ്ക്വയർ ഫീറ്റ് വരുന്ന കൊമേഴ്ഷ്യൽ സ്പേസ് റെന്റിന് കൊടുക്കുവാനുള്ളത്. നാഷണൽ ഹൈവേയുടെ സമീപത്തായി കാണുന്ന ഈ സ്ഥലത്ത് godown, showroom, office എന്നിവ പോലുള്ള കൊമേഴ്ഷ്യൽ പർപ്പസിന് അനുയോജ്യമാണ്. എല്ലാവിധ സൗകര്യത്തോടു കൂടിയ ഈ സ്പേസിന് സ്ക്വയർ ഫീറ്റിന് അൻപത് രൂപയാണ് വാടക പ്രതീക്ഷിക്കുന്നത്. ഈ സ്പേസിന് സമീപത്തായി State Bank of India, Muthoot Fincorp, Axis Bank എന്നിവയും കെ എം കെ ജംഗ്ഷനും സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന കൊമേഴ്ഷ്യൽ സ്പേസിനെ കുറിച്ച് കൂടുതൽ അറിയാനായി നേരിട്ട് വിളിക്കേണ്ട number nine five six seven seven six zero nine nine eight, eight five nine zero three one one two three four.